Hi, welcome back to my channel. അപ്പോൾ ഞാൻ ഇന്ന് ഇടാൻ പോകുന്ന വീഡിയോ എനിക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് തോന്നിയതാണ്. കാരണം ഞാൻ ഹോസ്പിറ്റലിലേക്ക് അഡ്മിറ്റ് ആകാൻ പോകുന്നതിന് മുമ്പ് എനിക്കുള്ള ഹോസ്പിറ്റൽ ബാഗ് ഞാൻ പാക്ക് ചെയ്യുകയാണ്. എനിക്കും കുഞ്ഞിനും വേണ്ടിയുള്ള ബാഗാണ് പാക്ക് ചെയ്യുന്നത്. അപ്പം ദാ ഇതേപോലെ ട്രോളി എടുത്തിട്ടുണ്ട്. ഈ ട്രോളിയിലേക്കാണ് ഞാൻ എല്ലാം കയറ്റി വെച്ച് കൊണ്ടുപോകുന്നത്, എനിക്കും കുഞ്ഞിനും ഉള്ളത്. പിന്നെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ചെറിയ ഒരു ഇതുണ്ട്, അത് ഞാൻ കൊണ്ടുപോകുന്നില്ല, വീട്ടിൽ തന്നെ വെച്ചേക്കാണ്. ഞാൻ ദാ ഇതേപോലത്തെ ചെറിയ ചെറിയ കണ്ടെയ്നർ ബാഗുകൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് വാങ്ങിയത്. അത്യാവശ്യം ക്വാളിറ്റിയുള്ള എന്നാൽ അത്യാവശ്യം സാധനങ്ങൾ നമുക്കിതിൽ സ്റ്റോർ ചെയ്യാനും പറ്റും. അപ്പം ദാ ഓരോ ബാഗിലായിട്ട് ഞാൻ ഓരോരോ സാധനങ്ങൾ വെച്ചിട്ടുണ്ട്. ആദ്യം തന്നെ വെള്ള തുണിയാണ്. കുറച്ച് അധികം നമ്മുടെ സെറ്റ് സാരി അങ്ങനെയുള്ള സാധനങ്ങൾ കീറിയിട്ട് കുഞ്ഞിന് കെട്ടാനുള്ള തുണി ഇതാ ഇതേപോലെ ഈ ഒരു കുറച്ചുകൂടെ വലിയ വലിപ്പത്തിലാണ് മടക്കി വെച്ചേക്കാണ് ഞാൻ. എടുത്ത് അത് നമ്മൾ കീറി കഴുകി അത് ഡെറ്റോളിലും ഒക്കെ മുക്കി കഴുകി തേച്ച് വെച്ചേക്കാണ്. പിന്നെ അതിൻ്റെ കൂടെ ഞാനൊരു ബാഗും കൂടെ എക്സ്ട്രാ വെക്കുന്നുണ്ട്, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ യൂസ് ചെയ്യാൻ. നമ്മളിതിനകത്ത് എടുക്കുന്ന എല്ലാ തുണികളും കുഞ്ഞിൻ്റെ ആണെങ്കിലും അമ്മയുടെ ആയിട്ടുള്ള തുണികളെല്ലാം കഴുകി ഡെറ്റോളിൽ മുക്കിയതിന് ശേഷമാണ് എല്ലാം പാക്ക് ചെയ്ത് വെച്ചേക്കുന്നത്. വെയിലത്തിട്ട് ഉണക്കിയാണ് എടുത്തിട്ടുള്ളത്. അതാണ് ആദ്യം എടുത്ത് പാക്ക് ചെയ്ത് വെച്ചത് കുഞ്ഞിനുള്ള തുണി. പിന്നെതാ രണ്ടാമത്തെ ബാഗിനകത്ത് നമ്മൾ കുഞ്ഞിനുള്ള ഡയപ്പേഴ്സ് കാര്യങ്ങളൊക്കെയാണ്. ഇത് നമ്മൾ ഓൾറെഡി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, കുഞ്ഞിനുള്ള സാധനങ്ങൾ നമ്മൾ മേടിച്ചു എന്ന് പറഞ്ഞിട്ട്. അപ്പം ദാ ആ കൂട്ടത്തിൽ വാങ്ങിയതാണ്. ഇതെല്ലാം ഫേസ് ഫേസ് ടിഷ്യൂ ആണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഫേസ് ടിഷ്യൂസാണ്. എല്ലാം ഒരു പത്തെണ്ണം അഞ്ചെണ്ണം പത്തെണ്ണം ആ ഒരളവിലാണ് വാങ്ങിയിട്ടുള്ളത്. അത്യാവശ്യത്തിനുള്ളതേ എടുക്കുന്നുള്ളൂ. എല്ലാം കൂടെ നമ്മൾ അങ്ങനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നില്ല, അവിടെ ആവശ്യം വരുന്നില്ല. പ്രൈവറ്റ് ഹോസ്പിറ്റലാണ്, അതുകൊണ്ട് തന്നെ അവർ തന്നെ എല്ലാം പ്രൊവൈഡ് ചെയ്യുകയാണ്. പിന്നെ നമ്മൾ ഒരു ബെഡ്ഷീറ്റ്, ഡ്രൈ ബെഡ്ഷീറ്റ് എടുത്തിട്ടുണ്ട്. ഇത് കുളിപ്പിക്കാനും കുഞ്ഞിനെ കിടത്താനും ഒക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. മൂത്രമൊക്കെ ഒഴിച്ചാലും നമ്മുടെ തുണി താഴെയുള്ള ബെഡിലോ ഒന്നും നമുക്ക് ആകില്ല. അപ്പം ഡ്രൈ ഷീറ്റ് ഒരെണ്ണം എടുത്തിട്ടുണ്ട്, അത് ഒരെണ്ണേ എടുക്കുന്നുള്ളൂ. പിന്നെ വെറ്റ് ടിഷ്യൂസ്, അത് ഞാൻ മൂന്നെണ്ണം എടുക്കുന്നുണ്ട്. ഇത് ഒത്തിരി ആവശ്യം വരുമായിരിക്കും, നമ്മൾ റൂമിലേക്കൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്കിനും അവിടെ നമുക്ക് യൂസ്ഫുള്ളാണിത്. പിന്നെ എടുത്തിട്ടുള്ളത് റിസീവിങ് ടവലാണ്. കുഞ്ഞിനെ കൊണ്ടു തരുമ്പം വെളിയിലുള്ളവർ അവർ ഓൾറെഡി ടവലിലായിരിക്കും പൊതിഞ്ഞ് തരുന്നത്. പക്ഷേ നമ്മൾ ഒരു ടവലിൽ കുഞ്ഞിനെ പൊതിഞ്ഞ് തരണം. ഹെഡിൻ്റെ അവിടെയൊക്കെ ഒരു ചെറിയ ക്യാറ്റൊക്കെ ക്യാപ്പൊക്കെ വരുന്ന രീതിയിലാണ് വെച്ചിട്ടുള്ളത്. അതാണ് ഇത്. പിന്നെ കുഞ്ഞിന് വേണ്ടി നമ്മൾ മേടിച്ചിട്ടുള്ളത് ഇതാ കുഞ്ഞിൻ്റെ ഡ്രസ്സുകളാണ്. ഡ്രസ്സിൻ്റെ കൂടെ അറ്റാച്ച് ആയിട്ടുള്ള വന്നിട്ടുള്ള തൊപ്പി, കയ്യിലിടുന്ന സോക്കിൻസ് സോക്കിൻസ് ബ്യൂട്ടീസ് എല്ലാം വന്നിട്ടുണ്ട്. അങ്ങനത്തെ മൂന്നാല് സെറ്റ് നമ്മൾ സെപ്പറേറ്റും വാങ്ങിച്ചു. അല്ലാണ്ട് കുറച്ച് ഡ്രസ്സിൻ്റെ കൂടെ നമുക്ക് കിട്ടിയിട്ടുമുണ്ട്. ഇതാ ഇതൊക്കെ കയ്യിലിടുന്നതാണ്, കയ്യിലും കാലിലും തലയിലൊക്കെ ഇടുന്നത്. അതൊരു സെറ്റായിട്ട് മൂന്നാലഞ്ചെണ്ണം മേടിച്ചു. അതിൽ രണ്ട് മൂന്നെണ്ണേ നമ്മൾ കൊണ്ടുപോകുന്നുള്ളൂ. കൂടി വന്നാൽ മാക്സിമം മൂന്ന് ദിവസം നാല് ദിവസം നമുക്ക് ഹോസ്പിറ്റലിൽ നിൽക്കേണ്ടി വരത്തുള്ളായിരിക്കും. പിന്നെ ഇതാ ഈ ഒരു ഡ്രസ്സ് സെറ്റായിട്ട് വാങ്ങിയതാണ്. അതിനകത്ത് ഒരു ബനിയന്, അതുപോലെ തന്നെ ഒരു പാൻറ്റ്, പിന്നെ ഒരു ഫേസ് ടിഷ്യൂ, അങ്ങനത്തെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ, അതുപോലെ തലയിൽ വെക്കുന്നത്, കയ്യിലിടുന്നതൊക്കെ കിട്ടിയിട്ടുണ്ട്. അത് നമ്മൾ കൊണ്ടുപോകുന്നുണ്ട്. അതിങ്ങോട്ട് വീട്ടിലേക്ക് വരുമ്പോൾ കുഞ്ഞിനെ ഇട്ടുകൊണ്ട് വരാം എന്നുള്ള പ്രതീക്ഷയിൽ നമ്മൾ ആദ്യം വാങ്ങിയ ഒരു ഡ്രസ് കോഡാണത്. പിന്നെ ചെറിയ ചെറിയ ഇതുപോലത്തെ ബേബി സെറ്റുകൾ, കുട്ടി ഉടുപ്പുകൾ, ഇതിനും ഇതിൻ്റെ കാച്ചട്ടയും കൂടെ വരുന്ന രീതിയിൽ ചെറിയൊരു സെറ്റാണ് ഇങ്ങനത്തത്. അത് നമ്മൾ പത്തെണ്ണം മേടിച്ചിട്ടുണ്ട്, പല കളറ്. പിന്നെ കുട്ടി ഉടുപ്പുകളും മേടിച്ചിട്ടുണ്ട്. ഇത് സെറ്റായിട്ടുള്ളതും മേടിച്ചു. അതല്ലാണ്ട് കെട്ടുന്ന ജബ്ലാസ്, ഇതാ ഇതാണ് കുട്ടി ഉടുപ്പ്. ഇങ്ങനെ ചെറിയ ഭയങ്കര സോഫ്റ്റായിട്ടുള്ള ടിഷ്യൂ പോലത്തെ ക്ലോത്ത്സ് വെച്ചിട്ടുള്ളതാണ്. അതും മേടിച്ചിട്ടുണ്ട്. അതുമെല്ലാം പത്തെണ്ണം മേടിച്ചിട്ടുണ്ട്. അഞ്ചെട്ടെണ്ണം നമ്മൾ കൊണ്ടുപോവുകയാണ്. ഇതൊക്കെ ഒത്തിരി ആവശ്യം വരും, കാരണം കുഞ്ഞ് മുള്ളുമൊക്കെ ചെയ്യുമ്പോഴൊക്കെ അതുപോലെ തന്നെ കക്കുമൊക്കെ ചെയ്യുമ്പോഴൊക്കെ നമുക്ക് ആവശ്യമാണ്. ഇത് പാൻറ്റീസാണ്, നാപ്പീസ്. അത് നമ്മൾ തുണി കെട്ടിക്കഴിയുമ്പോൾ മേളിൽ കൂടെ കെട്ടാം, അല്ലാണ്ട് ഡയറക്റ്റും കെട്ടാം. ഇത് ഒത്തിരി വാങ്ങിച്ചിട്ടുണ്ട്, കാരണം ഇത് മൂത്രം ഒഴിക്കുന്നതൊക്കെ സ്ഥിരം നടക്കുന്ന കലാപരിപാടി ആയതുകൊണ്ട് നമുക്കിതിൻ്റെ ആവശ്യം വരും. പിന്നെ നമ്മളൊരു സോഫ്റ്റായിട്ടുള്ള രണ്ട് ടവൽ എടുത്തിട്ടുണ്ട്. കുഞ്ഞിന് എന്തെങ്കിലും ഇതിൽ നമുക്ക് വൈപ്പ് ചെയ്യേണ്ടയോ അത് തുടയ്ക്കേണ്ടതൊക്കെ വരുവാണെങ്കിൽ എടുക്കാം. നമുക്ക് വീട്ടിൽ വന്നിട്ട് കുളിപ്പിക്കുന്ന സമയത്തും ഇത് നമുക്ക് ഉപയോഗിക്കാം. പിന്നെ ഇതല്ലാണ്ട് നമ്മളിതിൻ്റെ കൂടെ ഡയപ്പർ മേടിച്ചിട്ടുണ്ട്. ഡയപ്പർ ഹോസ്പിറ്റലിൽ നിന്ന് തന്നെ തരും, എന്നാലും ഞാനൊരു രണ്ട് മൂന്ന് പാക്കറ്റ് മേടിച്ചിട്ടുണ്ട്, അഞ്ചെട്ടെണ്ണം വരുന്നത്. പിന്നെ ഒരു സോപ്പ്, ഇത് ആവശ്യമില്ല, ഹോസ്പിറ്റലിൽ നമ്മൾ കുളിപ്പിക്കുന്നില്ല, എന്നാലും എക്സ്ട്രാ ഇരുന്നോട്ടെ എന്ന് പറഞ്ഞിട്ട് അതും വെച്ചിട്ടുണ്ട്. ഇത്രയും സാധനങ്ങളാണ് കുഞ്ഞിന് വേണ്ടി എടുത്തിട്ടുള്ളത്. ഒരുപാട് സാധനങ്ങളുടെ ഒന്നും ആവശ്യം നമുക്കില്ല. ചിലപ്പം മെഡിക്കൽ കോളേജിൽ അങ്ങനെ പ്രായ ഗവൺമെൻറ്റിലൊക്കെ പോകുമ്പോൾ ചിലപ്പം നമുക്ക് ഒത്തിരി സാധനങ്ങൾ വേണ്ടി വരും, അവരൊന്നും പ്രൊവൈഡ് ചെയ്യില്ല. പക്ഷേ ഇവിടെ കാരിത്താസ് ഹോസ്പിറ്റലാണ് കാണിക്കുന്നത്, അവർ തന്നെ എല്ലാം തരും നമുക്ക്. പിന്നെ നമ്മൾ കുഞ്ഞിന് വേണ്ടി മേടിച്ചതാണ് ഇതുപോലത്തെ ദാ ബെഡ്, നെറ്റ് വരുന്ന ബെഡ്, പിന്നെ കുഞ്ഞിനെ കയ്യിൽ കിടത്താനുള്ള, കയ്യിൽ പിടിക്കാനുള്ള ഒരു ചെറിയ ബെഡ്, പിന്നെ ഒരു വട്ടത്തിലുള്ള ഒരു ബെഡും കൂടെ മൂന്നെണ്ണം സെറ്റായിട്ട് നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇതിൽ കൊതുകൊക്കെ കടിക്കാതിരിക്കാൻ നമുക്ക് കിടത്താൻ പറ്റും. ഇത് ഹോസ്പിറ്റലിലേക്ക് നമ്മൾ കൊണ്ടുപോകുന്നുണ്ട്, കാരണം ഇത് നമുക്ക് റൂമിൽ ഉപയോഗിക്കാം. പിന്നെ മറ്റേ വേറൊരെണ്ണം കൂടെ വരുന്നുണ്ട്, ഇത് നമ്മൾ കൊണ്ടുപോകുന്നില്ല. ദാ ഇത് റൗണ്ടിൽ വരുന്നത്, ഇത് വീട്ടിലൊക്കെ വരുമ്പോൾ വെറുതെ കട്ടിലൊക്കെ കിടത്താനാണ്, നമ്മൾ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നില്ല, ഇത് വീട്ടിൽ വെച്ചിട്ട് പോവുകയാണ്. നമ്മൾ ആദ്യം കാണിച്ച നെറ്റിൻ്റെ ബെഡും അതുപോലെ തന്നെ ഇപ്പം കാണിക്കാൻ പോണ റിസീവിങ് ബെഡുണ്ട്. ഇത് നമുക്ക് ഇതിനകത്ത് വേണമെങ്കിലും കുഞ്ഞിനെ റിസീവ് ചെയ്ത് മേടിക്കാം. ഇത് പക്ഷേ നമ്മൾ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്, യൂസ്ഫുൾ ആണോ എന്നറിയില്ല, കാരണം മറ്റേതുള്ളത് കൊണ്ട് വേണമെങ്കിൽ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ തിരിച്ച് വീട്ടിലേക്കൊക്കെ വരുമ്പോൾ കുഞ്ഞിനെ സേഫായിട്ട് പിടിച്ചുകൊണ്ട് വരാനൊക്കെ ഇത് നല്ലതായിരിക്കും. അപ്പം നമ്മൾ ഇതും കൊണ്ടുപോവാണ്. ആദ്യം കാണിച്ചതും പിന്നെ ഇതുമാണ് നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇത് മാറ്റി വെച്ചു. ഇതല്ലാണ്ട് നമ്മളൊരു തൊട്ടിലൂടെ മേടിച്ചിട്ടുണ്ട്, അത് ഞാൻ എടുത്തിട്ടില്ല, മുകളിലിരിക്കുകയാണ്. ഇനിയുള്ളത് എനിക്ക് വേണ്ടി അത്യാവശ്യം പാക്ക് ചെയ്തിട്ടുള്ള സാധനങ്ങളാണ്. രണ്ട് തോർത്തെടുത്തിട്ടുണ്ട്, കട്ടി കുറഞ്ഞ തോർത്ത് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബെഡ്ഷീറ്റും ഒരു പുതപ്പും എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ആവശ്യം വരില്ല, കാരണം അതെല്ലാം ഹോസ്പിറ്റലുകാർ തരുന്നതാണ്. അതുപോലെ തന്നെ പിന്നെ ഓപ്പൺ നൈറ്റി, മൂന്ന് ഓപ്പൺ നൈറ്റി, മൂന്ന് പാവാട എടുക്കുന്നുണ്ട്. ഫീഡിങ് ഒക്കെ ചെയ്യാൻ ഓപ്പൺ നൈറ്റിയാണ്. ഓപ്പൺ നൈറ്റി എന്ന് വെച്ചാൽ ഫുള്ളായിട്ടുള്ള ഇത് ഫ്രോക്ക് പോലെ വരും. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഞാൻ മൂന്ന് നമ്മുടെ ഫ്രോക്കും എടുത്തിട്ടുണ്ട്. അതെല്ലാം സിബെല്ലാം വെച്ച് നമ്മൾ മേടിച്ച് മേടിച്ചതിന് ശേഷം സിബൊക്കെ വെച്ച് സെറ്റ് ചെയ്തെടുത്താണ്. ഫീഡിങ്ങിനൊക്കെ ഇതായിരിക്കും എളുപ്പം. പിന്നെ അതുപോലെ തന്നെ അണ്ടർ ഗാർമെൻറ്റ്സും ആവശ്യത്തിന് എടുത്തിട്ടുണ്ട്. പിന്നെ കുളിക്കാനുള്ളത്, പല്ല് തേക്കാനുള്ളത്, പൊട്ട് തൊടാനുള്ളത്, അങ്ങനത്തെ സാധനങ്ങൾ, ചില്ലറ ചില്ലറ സാധനങ്ങളും, പിന്നെ എൻ്റെ മരുന്ന് അത്യാവശ്യം അവിടെ നമ്മൾ കഴിച്ചുകൊണ്ടിരുന്ന നമ്മുടെ മരുന്നുകൾ, പിന്നെ ഹാൻഡ് വാഷ് കാര്യങ്ങൾ, ഐലൈനർ, ഇതൊക്കെ ഞാൻ ദാ ഇതിനകത്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. എനിക്ക് വേണ്ട പേഴ്സണൽ സ്റ്റഫുകളെല്ലാം ഈ ഒരു ചെറിയ ബാഗിനകത്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. ഗുളികയൊക്കെ അവിടെ ചെന്ന് കഴിക്കാൻ പറ്റുമോ ഇല്ലയോ എന്നൊക്കെ നമ്മൾ ഡോക്ടറോട് ചോദിച്ചതിന് ശേഷം. പിന്നെ മെയിനായിട്ടുള്ള കാര്യം നമ്മളുടെ എല്ലാ പേപ്പേഴ്സും, അതായത് ഹോസ്പിറ്റലിൽ പോയി കൊച്ചിൻ്റെ സ്കാനിങ് ചെയ്ത ആ കാര്യങ്ങൾ, അത് ഇത്, നമ്മളുടെ ഐഡൻറ്റിറ്റി കാർഡ് എല്ലാം നമ്മൾ എടുത്ത് വെക്കണം. അതാണ് ആദ്യമേ എടുത്ത് വെക്കേണ്ടത്. പിന്നെ ഞാൻ എടുത്ത് വെച്ചിട്ടുള്ളത്, നമ്മൾ ഓൾറെഡി കുഞ്ഞിനുള്ള വെള്ളത്തുണി വെച്ചിട്ടുണ്ടായിരുന്നു. അതല്ലാണ്ട് നമ്മൾ ഡെലിവറി കഴിയുമ്പം നമുക്ക് ബ്ലീഡിങ് കാര്യങ്ങളൊക്കെ കാണും. അതിന് യൂസ് ചെയ്യാനായിട്ട് ഇതാ അത് വെക്കാനുള്ള വെള്ളത്തുണി അത്യാവശ്യം കട്ടിയിലൊക്കെ മടക്കിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ മെറ്റേണിറ്റി പാഡും വെച്ചിട്ടുണ്ടായിരുന്നു. അത് വീഡിയോയിൽ കിട്ടിയിട്ടില്ല. മെറ്റേണിറ്റി പാഡും നോർമൽ പാഡും വെച്ചു. പിന്നെ ദാ പത്രം കുറച്ചെടുത്തിട്ടുണ്ട്, എന്തെങ്കിലുമൊക്കെ കളയാനൊക്കെ. പിന്നെ അവിടെ യൂസ് ചെയ്യാനായിട്ട് ഒരു ചെരുപ്പ്. ഇത്രയും സാധനങ്ങളാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഇപ്പം ഞാൻ പോകുന്ന ഹോസ്പിറ്റലിൽ വേണ്ടതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ എല്ലാവരോടും ചോദിച്ചും കുറേ വീഡിയോസൊക്കെ കണ്ടും എനിക്ക് വേണ്ട കാര്യങ്ങൾ നോട്ട് ചെയ്ത് വാങ്ങിയതാണ്. ഇതിൽ കൂടുതൽ സാധനങ്ങൾ വേണ്ടി വരില്ല എന്നാണ് വിചാരിക്കുന്നത്. കാരണം ഹോസ്പിറ്റലിൽ നിന്ന് തന്നെ മാക്സിമം സാധനങ്ങൾ തരുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതാണ് ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനായിട്ട് പാക്ക് ചെയ്തിട്ടുള്ള എൻ്റെ ഐറ്റംസ്. എല്ലാവർക്കും യൂസ്ഫുൾ ആകട്ടെ. കൂടെ തന്നെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക. Thank you.